അധ്യാപകർക്ക് അംഗീകാരവും ശമ്പളവും നൽകാതെ നീട്ടിക്കൊണ്ടു പോകുന്ന നടപടി സർക്കാർ തുടരുന്നതിൽ പ്രതിഷേധിച്ച് സമരരംഗത്തിറങ്ങാൻ മലപ്പുറത്ത് ചേർന്ന അധ്യാപകരുടെയും മാനേജർമാരുടെയും പ്രതിഷേധ സംഗമം തീരുമാനിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ ചേർന്ന യോഗം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി അറബി അധ്യാപകരെ ഇല്ലാത്ത ഒരു കാലഘട്ടങ്ങളിൽ അടിസ്ഥാനപരമായി ആ വിവരമുള്ള ആളുകളെ ഒരു ട്രെയിനിങ് കൊടുത്ത്, ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായി അവരെ അധ്യാപകരായി നിയമിച്ചപ്പോ ആ അത് വലിയ വിമർശനമാണ് സ്വീകരിക്കപ്പെട്ടത്. പക്ഷേ അതൊരു നിലപാടായിരുന്നു. ആ നിലപാടിൽ ഒരു സമൂഹത്തെയും സമുദായത്തെയും ഉദ്ദീപിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം പ്രാവർത്തികമാക്കി. അത് ഒരു വിവേചനത്തോടു കൂടി ആ കാലഘട്ടങ്ങളിൽ ഒന്നും കണ്ടിട്ടില്ല. ഞാനൊരു ഗവൺമെന്റിനെയും അല്ല പറയുന്നത്, രാഷ്ട്രീയത്തെയും അല്ല പറയുന്നത്. ആ തലത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തെ ഒരു
വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ ചേർന്ന സംഗമം professor K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. നവംബർ എട്ടിന് നാല് വർഷം പൂർത്തിയായ അധ്യാപകരുടെ അംഗീകാരവും ശമ്പളവും നൽകാതെ നീട്ടിക്കൊണ്ടുപോകുന്ന സർക്കാർ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയും ഭിന്നശേഷി നിയമവും അനുശാസിക്കുന്ന നാല് ശതമാനം ഭിന്നശേഷി നിയമനം ഉടൻ പൂർത്തീകരിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. Kerala Private Aided School Managers Association സംസ്ഥാന പ്രസിഡന്റ് നാസർ എടരിക്കോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി ഒ ഭാസ്കർ, കൊല്ലങ്കോട് സംസ്ഥാന working president Aravindan Mannur, K P Hussain Haji, Askar Valanchery, Unni Chelembra, U C Sreekumaran Unni, Azeez Panthalur, Nasar Valanchery, Ali Sathar, Lukman Mankada, Sathyan Kottappadi, Biju Melattur, Ashraf Ali Tanur തുടങ്ങിയവർ സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.